പുരാതന കേരളത്തിലെ ഏറ്റവും വലിയ രാജ്യത്തിൻ്റെ ആസ്ഥാന മന്ദിരത്തിലേക്കാണ് നമ്മുടെ യാത്ര.
ഇത് നമ്മളിപ്പോൾ നിൽക്കുന്ന കൊട്ടാരത്തിൻ്റെ ഏരിയൽ വ്യൂ ആണ്.
തമ്പുരാനൊക്കെ പറഞ്ഞ് ചിലർക്ക് ഇഷ്ടപ്പെടത്തില്ലല്ലേ?
അപ്പോൾ
അത്
അതൊക്കെ ചെറിയ ബുദ്ധൻ്റെ രൂപങ്ങളാണ്.
സ്വർണ്ണമല്ലാണോ? അല്ല, സ്വർണ്ണമാണോ?
ആ അയ്യേ അല്ല, ഇത് നമ്മുടെ പഴയ ലിഫ്റ്റാണ്.
ആണോ?
ആ സ്റ്റിഗ്ലർ കമ്പനി,
ഗാന്ധിജി ഇരുന്നല്ലേ? ഇങ്ങനെ ആയിരിക്കും ഗാന്ധിജി മിക്കവാറും ഇരിക്കുന്നത്.
ഗാന്ധിജി. അതെ,
ഗാന്ധിജി ഇരിക്കുന്നത് ഇത് അന്ന് മറ്റേ ഇതായിരിക്കില്ലേ, കുത്തുന്നതായിരിക്കും അത്.
കുത്തുന്ന, അതെ അതെ, മറ്റേത് പരിച.
അന്നും ഈ ടൈമിന് വലിയ പ്രാധാന്യമായിരുന്നു. അന്ന് ലഭ്യമാവുന്ന ഏറ്റവും വലിയ ടെക്നോളജിയാണ് ടൈം.
അതെ, നമ്മുടെ ഇപ്പോഴത്തെ പ്രധാനമന്ത്രി അദ്ദേഹം ഇലക്ഷന് മുമ്പേ വന്നപ്പോൾ ഇവിടെയാണ് ഇരുന്നത്, ഇവിടെ വന്നിരുന്നത്.
ഇവിടെ വന്നിരുന്ന. നമസ്കാരം പ്രിയപ്പെട്ട മറുനാടൻ പ്രേക്ഷകരെ, ഞാനിന്ന് കൂട്ടിക്കൊണ്ടുപോകുന്നത് അതിസുന്ദരമായ ഒരു കാഴ്ച കാണിക്കാനാണ്. നാല് നൂറ്റാണ്ടിലേറെ നമ്മുടെ നാട് ഭരിച്ച, ഇങ്ങ് കന്യാകുമാരി മുതൽ അങ്ങ് ആലുവ വരെ നീണ്ട കേരളത്തിലെ ഏറ്റവും വലിയ, പഴയ പുരാതന കേരളത്തിലെ ഏറ്റവും വലിയ സാമ്രാജ്യത്തിൻ്റെ അല്ലെങ്കിൽ ഏറ്റവും വലിയ രാജ്യത്തിൻ്റെ ആസ്ഥാന മന്ദിരത്തിലേക്കാണ് നമ്മുടെ യാത്ര. തിരുവിതാംകൂർ രാജകുടുംബത്തെ നമുക്കൊക്കെ അറിയാം. തിരുവിതാംകൂർ രാജാവായിരുന്നു വർഷങ്ങളായി നൂറ്റാണ്ടുകളോളം ഈ നാട് ഭരിച്ചത്. നാട്ടുരാജ്യങ്ങളേറെയുണ്ടെങ്കിലും തിരുവിതാംകൂറിന് പ്രത്യേകമായ അധികാരങ്ങളും പദവികളുമായിരുന്നു. പിന്നീടാണ് തിരുവിതാംകൂർ സംസ്ഥാനവും തിരുക്കൊച്ചി സംസ്ഥാനവുമൊക്കെ രൂപീകരിക്കപ്പെടുന്നതും അത് കേരളമായി മാറുന്നതും. തിരുവിതാംകൂറിൻ്റെ അവസാനത്തെ രാജാവായിരുന്ന ചിത്തിര തിരുനാൾ മഹാരാജാവ് ജീവിച്ചിരുന്ന കൊട്ടാരമാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഈ കൊട്ടാരത്തിൽ ആ രാജകുടുംബത്തിൻ്റെ ഇളമുറക്കാർ വസിക്കുന്നു. ഇപ്പോൾ പത്മശ്രീ കിട്ടിയ ഗൗരി ലക്ഷ്മി ഭായി തമ്പുരാട്ടിയും തമ്പുരാട്ടിയുടെ മൂത്ത സഹോദരിയായ ഗൗരി പാർവതി ഭായി തമ്പുരാട്ടിയും ഒക്കെ വസിക്കുന്ന ഇടം. ആദിത്യവർമ്മയെയും നമുക്ക് കാണാം. ഈ മനോഹരമായ കൊട്ടാരക്കാഴ്ചകൾ, ഇവിടുത്തെ അന്തേവാസികളുടെ ജീവിതം ഒക്കെ പരിചയപ്പെടാം. നമസ്കാരം.
നമസ്കാരം, നമസ്കാരം. വരിക വരിക, സന്തോഷം സന്തോഷം.
നമസ്കാരം. നമ്മളിപ്പോ കൊട്ടാരത്തിൻ്റെ മുമ്പിലെത്തിയിരിക്കുന്നു. ഈ കൊട്ടാരത്തിലെ ഇളംമുറ തമ്പുരാൻ, ഇളം തമ്പുരാൻ എന്താണ് പറയുന്നത്?
Adithya Varma
അല്ല, ഞാൻ പറയുന്നത് നമ്മള് ഇളമുറ തമ്പുരാനെയാണ്.
എളമുറ തമ്പുരാനെ വിളിക്കുന്നത്.
നമ്മള് തമ്പുരാൻ എന്നൊക്കെ പറഞ്ഞാൽ ചിലർക്ക് ഇഷ്ടപ്പെടത്തില്ലല്ലേ?
അതിപ്പോ എന്ത് പറയാനാ,
അതുകൊണ്ട് നമ്മൾ അല്ല, അതിപ്പം മനുഷ്യൻ്റെ ഒരു കാര്യമാണ്. ആളുകളിങ്ങനെ ഓരോന്ന് നോക്കിയിരിക്കുക. ഇപ്പം എല്ലാവരും അവനവൻ്റേതായ രീതിയൊക്കെ കാണും. പക്ഷെ നമ്മൾ വേറെ ആൾ പറയുമ്പോഴത്തേക്ക് കുറ്റം കണ്ടുപിടിക്കാൻ നോക്കുമ്പോൾ ഭയങ്കര കുഴപ്പം. അപ്പം തമ്പുരാട്ടി പറഞ്ഞൊരു കാര്യമുണ്ട്. തമ്പുരാൻ എന്ന് പറയും തമ്പുരാട്ടി എന്ന് പറയുന്നതും ഈ ഈ സംവിധാനത്തിൻ്റെ ഭാഗമായി പറയുന്നതാണ്. അത് പക്ഷെ പറഞ്ഞാൽ അതെ കാസ്റ്റാണത്, അല്ലാതെ രാ രാജാവെന്ന് അവകാശപ്പെടുവല്ല.
നമ്മുടെ ഒരു എന്താണ് ഒരു കാസ്റ്റ് കാസ്റ്റാണ് അല്ല.
ഇനി രാജാവെന്ന് ആർക്കെങ്കിലും വിളിക്കാൻ ആഗ്രഹിക്കുന്ന ഇവരെന്തിനും ബുദ്ധിമുട്ടുന്നത്? ഇത് രാജകുടുംബത്തിൻ്റെ തുടർച്ചയാണല്ലോ. എന്നാലും നമുക്ക് ഈ കാഴ്ചയിലേക്ക് കയറാം. കൊട്ടാരത്തിനകത്ത്
വരൂ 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 വരൂ.
ഈ നമ്മളിപ്പം ഇപ്പം കയറി വന്ന ഇതാണോ ഇതിൻ്റെ യഥാർത്ഥ ആദ്യം മുതൽ പ്രവേശന കവാടം അല്ലെങ്കിൽ പ്രധാന വാതിലും?
ഇതാണ് എൻ്റെ മെയിൻ എൻട്രൻസ്.
ഇവിടെയാണ് ആൾ
ആ എല്ലാ വി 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 I പിസും മെയിൻ വിസിറ്റേഴ്സും എല്ലാവരും ഇതുവഴിയാണ് കയറി വരുന്നത്.
ഇവിടെ വരുന്നത്.
അങ്ങോട്ട് പോവുകയാണെങ്കിൽ നമ്മുടെ ഇരിക്കുന്ന സ്ഥലം നമ്മുടെ ഗാന്ധിജി പണ്ട് വന്നപ്പോഴും അദ്ദേഹം ആ ആ അതെ അദ്ദേഹം വന്നിട്ടുണ്ട്.
പ്രധാന ഗാന്ധിജി, മോദി, മോദിയും ഗാന്ധിജിയും. ആ
പിന്നെ പൊതുവേ അന്നത്തെ എല്ലാവരും വന്നിട്ടുണ്ട്.
ഓക്കെ.
ആ അങ്ങോട്ട് പോവുകയാണെങ്കിൽ അമ്മ അമ്മ ഇപ്പം അമ്മ പുസ്തകമൊക്കെ എഴുതുന്ന മുറി.
പിന്നെ അങ്ങോട്ടിപ്പം
പിന്നെ അങ്ങോട്ട് പണ്ട് ഇല്ല ഇല്ലായിരുന്നു.
ഇപ്പം പണ്ട് അങ്ങനെ ആയിരുന്നില്ല, പണ്ട് ഇതുപോലെ
ഇപ്പം അമ്മ ഇവിടെ ഇരുന്നാണ് എഴുതുന്നത്. പിന്നെ അങ്ങോട്ടൊക്കെ ഓരോരുത്തരുടെ
അമ്മ ഇവിടെ വന്ന് എഴുതുക, അമ്മയുടെ മുറി ഇരുന്നല്ല ഇവിടെ ഇരുന്ന് എഴുതുന്നത്.
ഇവിടെ ഇരുന്നാണ് എഴുതുന്നത്.
ആ ശരി, ഇവിടെ വന്നാണ് എഴുത്തും.
അതെ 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 അതെ.
ആ ഒരു ഫീൽ അമ്മയ്ക്ക് അതേ കിട്ടുള്ളായിരിക്കും.
ഇത് പിന്നെ പഴയ മഹാരാജാവിൻ്റെ മുറിയാണ് ഈ പടത്തിൻ്റെ പുറകിൽ ചിത്രനാളിൻ്റെ.
ഓ ഇതായിരുന്നു,
ആ ഈ പടത്തിൻ്റെ പുറകിൽ ചിത്രനാളിൻ്റെ ഇവിടെയായിരുന്നു
ഓ ഇവിടെയായിരുന്നു ചിത്രീകരണം. അപ്പം ആളുകൾ അന്ന് കാണാൻ വരുന്നവർക്കൊക്കെ ഇറങ്ങി വരുമായിരിക്കത്തില്ലേ?
കാണാൻ വരുന്നത്. ആ അദ്ദേഹം ഈ ഈ വാതിൽ അന്ന് ഓപ്പണായിരുന്നു, തുറന്നിട്ടിരിക്കും. ഈ ഹാഫ് ഡോറ് മാത്രമേ കാണൂ.
അതിലിറങ്ങി വരും.
അദ്ദേഹം തുറന്നിട്ട് ഇറങ്ങി വരും.
അപ്പോൾ ആളുകൾക്ക് ഇവിടെ ഇരുന്ന് കാണാം. അവിടെ നിന്നാണല്ലോ കാണുന്നത് അല്ലേ?
ഇവിടെ ഇരുന്ന് കാണാം. ആ നിന്ന് കാണാം.
ആളുകൾ നിന്ന് കാണാം, അവിടെ ഇരുന്നും കാണാം സംസാരം.
ഇല്ല പിന്നെ അവിടെ പോയി ഇരുന്ന് കാണും. ആ
പിന്നെ ഇതിൻ്റെ ഇത് രണ്ട് നിലയാണ്.
ഈ സൈഡ് രണ്ട് നില, നടുക്കാകുമ്പോൾ മൂന്ന് നില.
ഓക്കെ, അപ്പോൾ ഇത് നമ്മൾ അതിലെ പോയി മുകളിലേക്ക് കയറിപ്പം
അതിലേ പോയി. അതെ അതെ അതെ. ഇത് നമ്മളിപ്പോൾ നിൽക്കുന്ന കൊട്ടാരത്തിൻ്റെ ഏരിയൽ വ്യൂ ആണ്.
ഓക്കെ. അപ്പം നമ്മളതിനെ വരുന്ന അതിലെയാ.
നമ്മളതിൽ നമ്മളിപ്പോൾ നിൽക്കുന്നത് ഇവിടെയാണ്. ഈ ഈ പോയിന്റ് മുൻവശം ശരിക്കും അവിടെ, അതാണ് കിഴക്ക്.
ഓക്കെ, മുൻവശം ഏതാ അവിടെ?
ഇവിടെ ഒരു ഇത് കണ്ടോ, ഒരു ചെറിയൊരു പോള് പോലെ, അവിടെയാണ് പണ്ട് കൊടി കെട്ടിക്കൊണ്ടിരുന്നത്.
ഓക്കെ ഓക്കെ. ഓ ഇത്രയും വലിപ്പം ഇത് പത്ത് ഇതാണ് ഈ പറയുന്ന സ്ഥലങ്ങൾ മുഴുവൻ.
ഓ ഇതൊക്കെ ചെറിയ കൊട്ടാരമാണ്. മൈസൂർ പാലസൊക്കെ അപേക്ഷിച്ചിട്ട് വളരെ ചെറുതാണ്. ഇത് അമ്മ വല്യമ്മ അമ്മാവനൊക്കെ പഠിച്ച സ്കൂൾ ഹൗസ് എന്ന് പറയുന്നത്.
ഓക്കെ, ഇതിനോട് ചേർന്നത്.
അവിടെ ഇരുന്നാണ് അവർ പത്ത് ആ പത്താം ക്ലാസ് വരെ പഠിച്ചത്.
ഇത് പഴയ പടമാണോ?
ഇത് കുറച്ച് വർഷങ്ങളായി.
ഇത് നമ്മുടെ ഇത് ബുദ്ധൻ എവിടെ വരാൻ കാര്യം
ഇത് ശ്രീബുദ്ധൻ എനിക്കിന്ന് വല്യമ്മൂമ്മയ്ക്ക് ആരോ കൊണ്ട് ഗിഫ്റ്റ് ചെയ്തതാണ്.
എത്ര ഒരു ഒരുപാട് വർഷമായി കാണും.
ഞാൻ ജനിക്കുന്നു വേണ്ട.
ഇത്
അതൊക്കെ ചെറിയ ബുദ്ധൻ്റെ രൂപങ്ങളാണ്.
സ്വർണ്ണം വല്ലതും ആണോ?
ആ ഈ അല്ല,
സ്വർണ്ണമാണോ? ഇത് പഴയത് കണ്ടു ഞാൻ ചോദിച്ചു.
ഞാൻ ഈ കുട്ടിക്കാലത്തൊക്കെ എന്നെ ഇവിടേക്ക് ഒരു ഇരുത്തിയിട്ടുണ്ട്. ആ നല്ല പഠിക്കാൻ ബുദ്ധി വരാൻ വേണ്ടി.
ഓ അത് ശരി,
പക്ഷേ വലുതായിട്ട് ഇല്ല, പഠിക്കാനുള്ള ബുദ്ധി വന്നില്ല.
ബുദ്ധി വന്നില്ല. ഇതെല്ലാം ഈ ഘടകത്തിന് ഒരു ഇടനാഴി പോലെ. ഇതൊക്കെ ഇതൊക്കെ പുതിയതായിരിക്കും അല്ലേ?
ആ ഇട ഇട നാഴി പഴയ. ഇതൊക്കെ പുതിയതാ. ഇതൊക്കെ ടാഞ്ചൂർ പെയിൻറ്റിങ്. ഇതൊക്കെ
ഇതെല്ലാം ഈ ഇതൊക്കെ ഈ ഗണപതി ഇതൊക്കെ പണ്ട് പല സമയത്ത് ഗിഫ്റ്റ് വരുന്നതാണ് ഇതെല്ലാം.
ഇതൊക്കെ ഇതാ എഴുതിയിട്ടുണ്ട്. ഓരോ ഓരോരുത്തർ ഗിഫ്റ്റ് കൊടുത്ത ഇതൊക്കെ.
ഓക്കെ.
ഇത് പഴയതാ.
ഓ വളരെ പഴയതാ.
തടി ഈ ആ അങ്ങനെ എനിക്കൊന്ന് ഈ മണ്ണ് നിറച്ച് ശംഖ് വെച്ച പഴയതാ.
അന്നത്തെ കാലത്ത് ഇത് പിള്ളത്തൊട്ടില്ല എന്നാണ് അങ്ങനത്തെ ആ എല്ലാം ഉണ്ടാവും. ഇതെല്ലാം അന്ന് പത്മനാഭന് ശംഖ് വെച്ചാണ്.
ഇത് ഈ സ്റ്റാൻഡൊക്കെ പഴയതാണ്, പഴയതാണ്.
പുതിയ പുതിയ ആ പഴയതാണ് കുതിര.
അതെ, ഇത് പഴയതാ.
ഇതൊക്കെ ആ കാലത്ത്.
ആ, ഇതൊക്കെ പഴയതാ. ഇത് ഇതും വളരെ പഴയതാ. ഈ കാളകൾ, ലിഫ്റ്റ്, ഇത് നമ്മുടെ പഴയ ലിഫ്റ്റാണ്.
ഓ അന്നൊരു ആണോ
ആ, Stigler company, Italy, Italy.
Stigler? അല്ല, അതിൻ്റെ നമ്മളിത് എങ്ങനെ കയറുന്നത്?
ഇത് തുറക്കാം.
ഇപ്പം വെറുതെ അടച്ചിട്ടിരിക്കുന്നു.
ഇപ്പോൾ ഇപ്പോൾ വർക്ക് ചെയ്യുന്നില്ല. ഇത് തുറക്കില്ല. ഇതാ തടി, തടിയാണ്, ഫുൾ ഫുൾ തടിയാണ്.
നമ്മൾ ഇതൊക്കെ ഇരിക്കും.
ഇരിക്കും. ഇത് രണ്ടായിരത്തി എട്ട് വരെ വർക്ക് ചെയ്തുകൊണ്ടിരുന്നു.
ആ
ആ, ഇപ്പോൾ കുറച്ച് ഇനി അടുത്ത മാസം ഒരു മൂന്നാല് മാസത്തിനുള്ളിൽ തിരിച്ച് വർക്കിംഗ് ആക്കാം. ഇലക്ട്രിക്കൽ ഓടുന്ന ഇപ്പോൾ വർക്ക് ചെയ്യില്ല.
ഇപ്പൊ വർക്ക് ചെയ്യുന്നില്ല. ഇലക്ട്രിക് ഓടും തുടക്കത്തിലോ?
ആ, തുടക്കത്തിൽ ഇലക്ട്രിക് തന്നെ ഫോർട്ടീസ്. അപ്പോൾ ഇലക്ട്രിസിറ്റി വന്നേ പിന്നെ കയറി നിൽക്കണോ?
ഓക്കെ, ഇതാ അതിന്റെ അന്ന മണ്ട.
ആ, ഇത് അതിൻ്റെ
ഓ, ഇതിനൊക്കെ വേണ്ടി തന്നെ എന്തേരം കാശാക്കിക്കണം ആ സമയത്ത് ഒരു ലിഫ്റ്റ് ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ ഒരു അലങ്കാരം എന്ന നിലയിൽ.
ഡിസൈൻ.
ഈ പെയിന്റിങ്ങൊക്കെ അന്ന് തന്നെ
ഇത് ഇതൊക്കെ എനിക്കെന്താ എഴുതിയിട്ടുണ്ട്, eighteen ninety one.
Eighteen ninety one.
ആ, ഇറ്റ ഇറ്റാലിയയിലാണോ അത് പേര്?
അപ്പൊ അവരാരും ഗിഫ്റ്റ് കൊടുത്തായിരിക്കും.
ആ ഒരു ഗിഫ്റ്റ് കൊടുത്ത.
അപ്പൊ അന്ന് വരുന്ന സായിപ്പന്മാർ കൊണ്ട് ഗിഫ്റ്റ് കൊടുക്കുന്ന ഇതൊക്കെ പഴയ തന്നെയാണോ?
അതെ, അദ്ദേഹം ഒരു ഫേമസ് ആളാണ്.
ആ
നമ്മൾ ഇദ്ദേഹത്തിൻ്റെ ഫോട്ടോ എടുത്ത് ഗൂഗിളിൽ നോക്കി അടിച്ചു കൊടുത്ത ഫേസ് ഫൈൻഡർ വെച്ച് ആ ഗിഫ്റ്റ് കിട്ടിയത്.
ഓക്കെ ഓക്കെ. ഇത് ഓക്കെ ഗിഫ്റ്റ് കിട്ടുന്ന.
ഇതെല്ലാം ആ ഇത് പഴയതാ, മാർബിളാണ്.
ഓ, ഫുൾ മാർബിൾ, നല്ല കട്ടിയുണ്ടെന്ന് തോന്നുന്നു.
ആ, മാർബിളാണ്, നല്ല വെയിറ്റ് ഉണ്ട്, അങ്ങനെ മറിയൊന്നുമില്ല.
ഒയ്യോ അയ്യോ, ഇത് ഇതിനൊക്കെ ഈ ഒരൊറ്റ ഒരു സാധനത്തിന് പോലും ഇതിൻ്റെ വാല്യൂ നമുക്ക് ഊഹിക്കാൻ പോലും വയ്യാത്തതായിരിക്കും.
അതെ,
ഇതൊക്കെ ഒരു ഒരുപാട് വർഷങ്ങൾ മുമ്പുള്ളതായിരിക്കും.
വളരെ ആ ഇതൊക്കെ ഇതൊക്കെ വളരെ വർഷം പഴക്കമുള്ളതാണ്. പണ്ട് ഉള്ളതാ, ഗിഫ്റ്റ് കൊടുത്ത.
പണ്ടേ ഉള്ള ഗിഫ്റ്റ് ആയിരിക്കും ഇതിൽ പലതും അല്ലേ?
ആ, ഗിഫ്റ്റാണ് കൂടുതലും.
ഇതൊക്കെ അന്ന് കഷ്ടപ്പെട്ട് ഓരോരുത്തർ ചെയ്ത് അവരുടെ കൈ, അതാണ് അതിൻ്റെ വാല്യൂ എന്ന് പറയുന്നത്.
ഓരോരുത്തരാ അതായത് പാമ്പ്, പാമ്പിൻ്റെ ഡിസൈനും
ബുദ്ധനാണ് ഇവിടെ അഡീഷണൽ കൂടുതൽ.
ബുദ്ധനാണ് കൂടുതൽ. ബുദ്ധിസ്റ്റ്, ആ ബുദ്ധിസ്റ്റിൻ്റെ ഒരു ഇൻഫ്ലുവൻസ് ഉണ്ട് ആ ബുദ്ധന്മാർ. ഇതാണ് നമ്മുടെ ഒഫീഷ്യൽ ഡ്രോയിങ് റൂം. ഇവിടെയാണ് ഗാന്ധിജി വന്നപ്പോൾ ഇവിടെയാണ് ഇരുന്നത്. ഈ ആ ഇതേ കാർപ്പറ്റിൽ.
ഗാന്ധിജി ഇരുന്ന് ഈ കാർപ്പറ്റ് ഒന്നും മാറ്റിയിട്ടില്ല.
ഇല്ല ഇല്ല ഇല്ല, ഇതേ കാർപ്പറ്റിലാണ് അദ്ദേഹം വരുന്നത്.
എന്നാ ഞാനും ഇരുന്നേക്കാം, ഗാന്ധിജി ഇരുന്നല്ലേ.
ഇങ്ങനെ ആയിരിക്കും ഗാന്ധിജി മിക്കവാറും ഇരിക്കുന്നത്,
ഗാന്ധിജി. അതെ,
അത് ചിരിക്കുന്നത്. അതുപോലെ ഈ ഈ കാർപ്പറ്റൊക്കെ അപ്പം ഞാൻ ചോദിക്കണത് ഇതൊക്കെ അന്ന് ഇങ്ങനെ ഇത് ഇപ്പോഴും ഇതിങ്ങനെയൊക്കെ ഉള്ളല്ലോ, ഇപ്പോഴും ഇതേപോലെ കാർപ്പറ്റല്ലേ ഉള്ളത്?
ഞാൻ ഇപ്പോഴാ ഇപ്പോൾ ഇത് അതെ, അന്നും ഉള്ള അതേ കാർപ്പറ്റ് വിദേശത്ത് കൊണ്ടുവന്നായിരിക്കും ആയിരിക്കും.
അന്നും ഉണ്ടാക്കുമായിരുന്നു കാർപ്പറ്റ്. ഇതൊക്കെ ഒരു വിദേശത്ത് നിന്ന് ഇറക്കുമതി ചെയ്തിട്ടേ സായിപ്പന്മാരെ
മാർബിളും എല്ലാം. ഈ ഫാനൊക്കെ അന്നത്തെ ഫാനാണ്.
ആണോ?
ഓ, നയൻറ്റീൻ ഫോർട്ടീസിലോ കറണ്ട് വന്നപ്പോൾ ആദ്യം വിട്ട ഫാനാണ് ഇതൊക്കെ. ഇപ്പോഴും വർക്ക് ചെയ്യും, മാറ്റിയിട്ടില്ല.
ഇവിടെയാണ് സ്വീകരണവും.
അതെ,
എല്ലായിടത്തും ശ്രീപത്മനാഭനുണ്ട്.
ഉണ്ട് ഉണ്ട്.
പലപ്പോഴും പുതുതായിട്ട് ഇതാരും അടുത്ത കാലത്ത് കൊടുത്ത
ഇതാ കൊണ്ട് കൊടുത്ത.
ഇത് സായിപ്പന്മാരൊന്ന് കാണാൻ വന്നു.
അതെ, ആ സായിപ്പന്മാരല്ല, ചിത്രനാള ചിത്രനാള സേതു പാർവതി ബായ്, അദ്ദേഹത്തിന് മനസ്സിലായ.
ആണോ? നേരത്തെ ഇവിടെ ആ ആ നമ്മുടെ പിന്നെ രാഷ്ട്രപതിയായിരുന്നു രാധാകൃഷ്ണൻ, എസ് രാധാകൃഷ്ണൻ.
അതെ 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 അതെ.
ഓ, അന്നിവിടെ വന്നതാ ആദ്യത്തെ.
ആ അതെ, അന്ന് ഇതേ മുറി തന്നെ വന്നു കണ്ടോ, ഇപ്പോഴും അത് ഇവിടെ തന്നെ വെച്ചിരിക്കുക, ഒന്നും മാറ്റിയിട്ടില്ല.
ഓ ശരി, ആ ആ ഓ കൊള്ളാമല്ലോ ഈ സാധനം അങ്ങനെ ഇരിക്കുന്നു.
കസേര വെച്ച എല്ലാം
അത് എസ് രാധാകൃഷ്ണൻ വന്നപ്പോഴത്തെ സാധനം
അന്നും ഇന്നും എന്നും.
അത് കൊള്ളാം. ആ ഇതൊക്കെ വലിയ, അപ്പൊ എന്തോരം പഴയതായിരിക്കും പറയാൻ പറ്റും.
ഓ ആ വളരെ പഴയ
ഇതൊക്കെ വെളിയിൽ നിന്ന് വന്നാ കേട്ടോ. ഇതൊക്കെ ഈ ആയിരിക്കും, ഇത് ഗ്രീസ് ആവാനുള്ള സാധ്യതയുണ്ട്.
വെനീഷ്യനാണോ ആയിരിക്കും, ഗ്രീസ്.
ആ ഗ്രീസ് ആവാനുള്ള സാധ്യതയുണ്ട്.
ആ അതെ, പണ്ടത്തെ കാലത്ത് അത് എങ്ങനെ പെയിന്റ് ചെയ്തു?
ഒരു ഗ്രീക്ക് ഇതുണ്ട് അന്നത്തെ ട്രോഫി
അത്
അല്ല, അത് ഗ്രീക്കാ. എന്നാന്നറിയോ, ഇത് കണ്ടില്ലേ ഈ വീനസ്, അവരുടെ ഗ്രീക്ക് ദേവന്മാരാണ്.
ഗ്രീക്കാണോ? ആ ആ ആ ഇത് ആ ഓക്കെ. ആ
ആ ഗ്രീക്ക് ദേവന്മാരെ വെച്ചിട്ടുള്ള ഫുള്ളി ബാഗ് ഇതുണ്ടോ ഇതിൻ്റെ ഈ വെച്ചിരിക്കുന്ന ഗ്രീക്ക് ദേവന്മാരുടെ.
ഗ്രീക്കാണല്ലേ? ഓ ഷു, കൊള്ളാമല്ലേ?
ഇത് ഓ എന്തൊരു വർക്കായിരിക്കും ഇതൊക്കെ അന്നത്തെ കാലത്ത്. ടെക്നോളജി ഇല്ലാത്ത കാലമാണെന്ന് ഓർക്കണം.
പെയിന്റ് ചെയ്താണ് അത് എങ്ങനെ അവർ ചെയ്തു എന്ന് പിടിയില്ല.
ഇത് ഇതാ അത് ഇതാ രാജാരവിവർമ്മയുടെ ചിത്രം തന്നെയാണോ ആണെന്ന് തോന്നുന്നു.
അതെ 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 അതെ,
അന്ന് അദ്ദേഹത്തിന് ചിത്രകല മാത്രമാണെന്ന് തോന്നുന്നു അദ്ദേഹത്തിന്റെ മനസ്സിലുണ്ടായിരുന്നു. ഒന്നല്ല രണ്ടുണ്ടെന്നുള്ളതാണിത്.
ഫ്ലവർ വാസ്.
അദ്ദേഹം
അതെ, ഏതെങ്കിലും ഹിസ്റ്ററിയുമായിട്ട് ബന്ധപ്പെട്ട പടങ്ങളോ വല്ലതും ആയിരിക്കും.
കണക്ട് ചെയ്തിരിക്കുന്നു. അതെ, ആ ആ കാലത്ത് ഇത് ഇതെല്ലാം ഈ അന്നത്തെ ഗ്രീക്ക് ഗോഡ് കൺസെപ്റ്റാണ്.
ഗ്രീക്ക് ദേവന്മാരും ദേവതമാരും
അന്നത്തെ സ്വർഗം അതെ ആ രീതിയിലുള്ള കൺസെപ്റ്റ് ഉണ്ടാക്കിയിരിക്കുന്നതാണ്. പക്ഷെ അത് എങ്ങനെ ചെയ്തെന്നുള്ളതാണ്.
നല്ല ഭംഗിയായിട്ട് ചെയ്യും.
ഇത് രാജാരവിവർമ്മയുടെ ആയിരിക്കും അല്ലേ?
അതെ അതെ,
ഓ ഇതിൻ്റെ ആ ഈ ലോക്കറ്റൊക്കെ കണ്ടോ, അതിൻ്റെ ആ ഒരു ക്ലാരിറ്റി,
അദ്ദേഹത്തിൻ്റെ പടങ്ങളൊക്കെ ലൈവാണ്.
കുഞ്ഞിൻ്റെ പുഞ്ചിരി കണ്ടോ. ഇതാ ഇത് ഈ ഒരുമിക്കങ്ങ് ചേരുവാണ് ആ ഒരു രണ്ട്. ഇത്ര മനോഹരമായിട്ട് ചെയ്തു. ഇതൊക്കെ ആ കാലത്ത് തന്നെ ഉള്ളതായിരിക്കണം. ഈ നടരാജ നടരാജൻ നടരാജന് ഒരുപാടുണ്ടല്ലേ.
ഇതൊക്കെ പഴയതാ. നടരാജനുമുണ്ട്. ഒരിടത്തുനിന്ന് വലയടിച്ച് വരുമ്പോൾ തിരിച്ചെത്തുമ്പോൾ അവിടെ വീണ്ടും വലയാവും.
ഈ കസേരക്കൊരു പ്രത്യേകത ഉണ്ട്. നമ്മുടെ ഇപ്പോഴത്തെ പ്രധാനമന്ത്രി അദ്ദേഹം ഇലക്ഷന് മുമ്പേ വന്നപ്പോൾ ഇവിടെയാണ് ഇരുന്നത്, ഇവിടെ വന്നിരുന്നു.
ആ ഇവിടെ വന്നിരുന്ന ഓ ഒന്ന് തൊട്ടേക്കാം പ്രധാനമന്ത്രി.
ആ
ഇപ്പൊ ഇവിടെ ആൾ ഇരിക്കാറുണ്ടോ ആളുകൾ?
ഇരിക്ക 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 പിന്നെ അതെ അതെ, ഈ നിമിഷം മറക്കരുത്.
എന്നാ പിന്നെ എന്നാ പിന്നെ പ്രധാനമന്ത്രിയുടെ കസേര ഞാനിരിക്കട്ടെ. ഓ അടിപൊളി.
ഇത് വന്നിട്ട് നിൽക്കുന്നില്ല. ആ ചിത്തിരനാൾ മഹാരാജാവിൻ്റെ കോളിംഗ് ബെല്ലായിരുന്നു അന്ന്. ഈ ഇലക്ട്രിക് കോളിംഗ് ബെല്ലൊന്നും ഇല്ലാത്ത കാലത്ത് ഇതിൻ്റെ തല ഇങ്ങനെ ഞെക്കുമ്പോൾ ബെല്ലടിക്കുമായിരുന്നു.
ഇത് ഇത് നമ്മുടെ അന്നത്തെ കെട്ടിടം പണിതപ്പോ തന്നെ ഉണ്ടാക്കിയതാണ്.
അന്ന് അന്നത്തെ തന്നെ അത് തന്നെ അതെ അത് തന്നെ.
ഓഹോ, അപ്പോഴിവരുടെ കലാബോധമേ.
എല്ലാം കൊത്തുവേല
നമ്മളാണെ ഒരു വശം നോക്കത്തില്ല, ഈ വശത്തേക്കൊന്നും ചെയ്യത്തില്ല.
കൊത്തുവേല. ഇത് പണ്ട് കാർപ്പറ്റ് നടുക്കിട്ടിരുന്ന, അത് കാർപ്പറ്റ് സ്ലിപ്പ് ചെയ്ത് പോകാതിരിക്കാൻ വേണ്ടിയുള്ള ഇതാണ് വെച്ചിരിക്കുന്നത്.
ഓ ക്ലിക്ക് ചെയ്ത് ഇത്
ഇത് ബാറ്റിൽ ഓഫ് കൊളച്ചലിൽ ഉപയോഗിച്ചിരുന്ന ആ ആയുധങ്ങൾ സെവൻറ്റീൻ ഫോർട്ടി വണ്ണിൽ ആ ഡച്ചുമായിട്ടുള്ള യുദ്ധം അറിയാലോ.
കുളച്ചു അതിൻ്റെ വെച്ച് ഇത് ഈ ഇത് അന്ന് മറ്റേ ഇതായിരിക്കില്ലേ, കുത്തുന്നതായിരിക്കും അത്
കുത്തുന്ന, അതെ അതെ. മറ്റേത് പരിച. ഓ നല്ല വെയിറ്റാ. അവരെങ്ങനെ ഒരു കയ്യിലെടുത്തോണ്ട്, ഓ നല്ല വെയിറ്റാ.
ആണോ?
ഞാൻ ഇടയ്ക്കൊന്ന് റിപ്പയർ ചെയ്തപ്പോൾ ഒന്ന് എടുത്തു നോക്കി, വെരി ഹെവി.
അപ്പൊ ഈ ആ ഇത് വെച്ച് അതുകൊണ്ടായിരിക്കും ഇത് തടയുന്നത്.
അതെ
അത്ര ട്രെയിനിങ് ഉള്ളവരെ ആയിരിക്കും അല്ലേ?
അതെ. എന്തായാലും ഇതിപ്പോഴും നമ്മൾ
ഇതൊക്കെ പഴയതാണോ അതോ മാറ്റിയത്?
അതല്ല, പഴയത് പഴയത് പഴയതാ.
പഴയതാണോ ഈ ലൈറ്റ്?
ഷാൻലിയറ എൻ്റെ ഓർമ്മ തൊട്ടുണ്ട്.
ആണോ?
ആ
ഓ ശരി.
ഇത് ക്ലോക്ക്, ക്ലോക്കും പഴയ. ഇത് ഇവിടുത്തെ ഗ്രീസാണോ ഈ ഇതൊക്കെ കണ്ടിട്ടെന്ത് തോന്നുന്നു.
ഓ ഇതും അതെ അതെ, ഇതെല്ലാം ഗ്രീക്ക് കണക്ഷനാ വന്നിരിക്കുന്നത്. അയ്യോ
ഞാനാണിത് വൈൻഡ് ചെയ്യുന്നത്. ഒന്ന് തോന്നുകയാണ് ഉണ്ടോ പഴയ അല്ല, ഒരാഴ്ച ഓടും.
എൻ്റെ അമ്മേ. അപ്പൊ നമ്മൾ ഇതിനെ ഇതിനകത്ത് വൈൻഡ് ചെയ്ത് വെക്കണം.
ആ മൂന്ന് വൈൻഡുണ്ട്.
ആ
ഈ ചെറിയ മണി ഓരോ പതിനഞ്ച് മിനിറ്റിന് അടിക്കും.
ആ
എവറി അവർ വലിയ വലിയ ബാങ് അടിക്കും.
ആ അത് റോമനാന്ന് തോന്നുന്നല്ലേ പഴയ അന്ന കാലത്ത്.
ശരി, ആയിരിക്കണം.
ഉഫ്, അവർ എന്തോരം പ്രാധാന്യം കൊടുത്തിരുന്ന ഈ ഇത്തരം. അന്നും ഈ ടൈമിന് വലിയ പ്രാധാന്യമായിരുന്നു. അന്ന് ലഭ്യമാവുന്ന ഏറ്റവും വലിയ ടെക്നോളജിയാണ് ടൈം.
അതെ,
അവിടെ എല്ലായിടത്തും ഇപ്പോൾ ബ്രിട്ടീഷ് പാർലമെന്റിലും കണ്ടില്ലേ വലിയ ക്ലോക്ക് അടിക്കുക, അതേ രീതിയിലാണ് ചെയ്തിരിക്കുന്നത്.
നമ്മൾ നമ്മൾ പറയുന്നത് ശിവന്റെ ശൂലം പോലെ ഇരിക്കും.
പക്ഷെ ഇതെല്ലാം ഗ്രീക്ക് ശിവൻ. ആ അന്ന് ഇത് വന്നാണോ?
ആ അന്ന് വന്നതാ. ഇപ്പൊ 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 ഇത് അങ്ങ- അങ്ങനെ നമുക്കിവിടെ ഇന്റർ ഇന്റർപ്രറ്റ് ചെയ്യുന്നതാ.
എല്ലാം ഭാരതീയ.
അതെ
ഈ ഗ്രീക്കും ഭാരതീയവും തമ്മിൽ ഭയങ്കര വെൽ കണക്റ്റഡ് നമ്മുടെ പാരമ്പര്യം.
അതെ, ഇത് അദ്ദേഹത്തിൻ്റെ മകളാന്നാ പറയുന്നത്. മഹാപ്രഭ തമ്പുരാട്ടി, രാജാരവിവർമ്മയുടെ മകൾ ആണെന്നാണ് ആ എന്നാണ് കേട്ടിട്ടുള്ളത്.
ഓണം അതുകൊണ്ടായിരിക്കും ഒരുപാട് സൗന്ദര്യം കൊടുത്തിരിക്കുന്നത്.
There comes പപ്പ.
ആലോചിക്കേ. ഓ, ഈ ഓണവില്ലാണ് ഇപ്പം അയോധ്യക്ക് വിട്ടത്.
അയോധ്യക്ക് വിട്ട. അതെ,
എന്താ ഈ ഓണവില്ലിന്റെ പ്രത്യേകത?
ഓണവില്ല് നമ്മൾ എല്ലാ തിരുവോണത്തിനും ശ്രീ പത്മനാഭസ്വാമിക്ക് ഒരു സെറ്റായിട്ട് ഇങ്ങനെ സമർപ്പിക്കുന്നതാണ്.
അത് എന്താ ഇത് അത് ഇങ്ങനെ ഇത് മനസ്സിലായില്ല, ഇതെങ്ങനെയാ ഇത്?
ഇല്ല, അവ ഭഗവാന്റെ ഒരു രൂപം വരച്ച് അത് ഭഗവാന് സമർപ്പിക്കുക.
ആ ആ ഈ ഓണവില്ലെന്ന് പേര് വന്നെങ്ങനെ?
തിരുവോണത്തിൻ്റെ എണ്ണയുണ്ട്.
അതുകൊണ്ടാണ്.
അതുകൊണ്ട്
അപ്പോൾ ഓണവില്ലെന്നൊക്കെ കേൾക്കുമ്പോൾ നമ്മൾ ഓർക്കുന്നത് ഒരു വില്ലായിരിക്കും.
ഇതൊരു വില്ലാണ്. ഇത് ശരിക്കും ആ മറ്റേ നാട, പക്ഷെ അങ്ങനത്തെ ഒരു അമ്പും വില്ലും പോലെയല്ല. ഇതിൻ്റെ ഒരു ഷേപ്പ് ഇങ്ങനെ ഒരു വില്ലിൻ്റെ ഷേപ്പിൽ വെച്ചിട്ട് സമർപ്പിക്കുന്നത് പോലെ.
ഇത് ഇത് ഓരോ ഓണത്തിനും ഓരോരുത്തർ ആരെങ്കിലും ആരാ ഉണ്ടാക്കുന്നത്? ഇത്
ഇല്ല, ഇത് ഒരു അവർ വരയ്ക്കുന്നൊരു കുടുംബക്കാരുണ്ട്.
അവരാണ് ഭരിക്കുന്നത്.
ആ അവർ വരച്ച് ഒറ്റക്കൽ മണ്ഡപത്തിൽ വെക്കും. എന്നിട്ട് അത് പൂജിച്ചിട്ട് ഒരു സെറ്റ് തമ്പുരാൻ കൊടുക്കും.
ഒരു സെറ്റേ ഉണ്ടാവോ വെക്കാറുള്ളൂ.
ആ ഒരു എനിക്ക് തോന്നുന്നു ഒരു ആറ് സെറ്റ് മറ്റോ വരച്ച് വെക്കും.
അങ്ങനെ എല്ലാ വർഷവും കൊടുത്തോണ്ടിരിക്കും. അതവിടെ സൂക്ഷിക്കും.
എല്ലാ എല്ലാ വർഷവും അത് സൂക്ഷിക്കും.
അതിൽ നിന്നാണ് എടുത്തുകൊണ്ട് അയോധ്യയ്ക്ക് കൊടുത്തത്. അല്ല, അതോ വരപ്പിച്ചാണ് പ്രത്യേകം?
ഒരെണ്ണം എനിക്ക് തോന്നുന്നത് പഴയ ഒരു വില്ല് ആയിരുന്നു എന്ന് തോന്നുന്നു. അത് ഒരെണ്ണം ഇപ്പോൾ നമ്മൾ രണ്ടാമത് പുതിയതായിട്ട് ചെയ്ത് കൊടുത്തു.